വടക്കാണല്ല.
അനിൽ അനിൽ ബോസ് തെറ്റിദ്ധരിച്ചു.
നിങ്ങൾക്ക് നിലപാടില്ല.
അനിൽ അനിൽ
ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം, അതിനുള്ള തന്റെ ഇടം സലീം മടവൂരിനില്ല.
അനിൽ
അത്രേ ഉള്ളൂ.
അനിൽ ബോസ് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു.
അനിൽ ബോസ് തെറ്റായ കാര്യം പറയാനായിട്ട് നിങ്ങളാണോ തിരുത്തുന്നത്?
അത് ഞാൻ ചൂണ്ടിക്കാട്ടി.
നിങ്ങളാണോ എൻസൈക്ലോപീഡിയ? അപ്പൊ ഇവിടെ ഹിന്ദുവിന് ഐഡന്റിറ്റി ഇല്ലേ? ആർ എസ് എസ് എന്നുള്ളതാണോ ഹിന്ദുവിന്റെ identity? B J P Sangh Parivar എന്നുള്ളതാണോ ഹിന്ദുവിന്റെ ഐഡന്റിറ്റി? ഹിന്ദുവിന് പ്രതിഷേധിക്കാൻ പറ്റില്ല, ഹിന്ദുവിന് അഭിപ്രായം പറയാൻ പറ്റില്ല, ഹിന്ദു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവിന്റെ വിശ്വാസങ്ങളോ മതവുമായി ബന്ധപ്പെട്ടാൽ എല്ലാം ഉടനെ അങ്ങ് സംഘിയാവും, ഹിന്ദുത്വയാവും. അതെന്ത് എന്ത് നിലപാടാണത്? എന്ത് നിലപാടാണത്? ഞാൻ ഒരു കാര്യം ചോദിക്കാം. ഷംസീറിനെ താങ്കൾ ഇത്രയും വെള്ളപൂശാനായിട്ട് ശ്രമിച്ചു, ഷംസീറിനെ വിടൂ. ശ്രീ എം വി ഗോവിന്ദന്റെ പത്രസമ്മേളനം, അതിൽ ആവർത്തിച്ച് അദ്ദേഹത്തിനോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ ഗണപതി ഒരു മിത്താണോ? മിത്താണ്, മിത്താണ്, അത് പിന്നെ ശാസ്ത്രമാണോ എന്ന് തിരിച്ചു ചോദിക്കുന്നു. എന്റെ ഒരൊറ്റ ലളിതമായിട്ടുള്ള ചോദ്യം ശ്രീ സലീം മടവൂരിന്, ഗണപതി ഒരു മിത്താണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഞാന് എന്റേതായ നിലപാടുമായിട്ട് വന്ന ആളാണ്. ഗണപതിയും മറ്റു ഹിന്ദു മതത്തിന്റെ വിശ്വാസവും അവർ വിശ്വസിക്കുന്ന, അവർ ആരാധിക്കുന്ന ദൈവത്തിന്റെ ഭാഗമായിട്ടാണ്. അത് അവരുടേതായ വിശ്വാസമാണ്. അത് മിത്താണോ ദൈവമാണോ?
ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്ന ഗണപതി ഒരു മിത്താണെന്ന് പറയുന്നതിനോട് താങ്കൾ
അല്ല, ഗോവിന്ദൻ മാഷ് പറയുന്ന പറഞ്ഞതിനെ
ഞാൻ
യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
താങ്കൾ അനുകൂലിക്കുന്നുണ്ടോ എന്നാണ്.
ഞാൻ ഞാൻ എന്റെ അഭിപ്രായം പറയാൻ വന്ന ആളാണ്. ഞാൻ എന്റെ അഭിപ്രായം പറയാൻ അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ
യോജിക്കുന്നുണ്ടോ ഇല്ലയോ? യോജിക്കുന്നുണ്ടോ ഇല്ലയോ? പ്രധാനമന്ത്രിയുടേത് പറയാം, പ്രധാനമന്ത്രിയുടേത് അങ്ങേക്ക് പറയാം,
അല്ല, താങ്കൾ ഷംസീറിനെ ന്യായീകരിച്ചിരുന്നുവല്ലോ ശ്രീ സലീം മടവൂർ.
ഗണ ഞാൻ ഒരിക്കലും ഞാൻ അല്ല പറയട്ടെ, ഞാൻ ഞാൻ
ബോധമാല അങ്ങേക്ക് പറയാം. ഗോവിന്ദ മാഷിന്റെ അഭിപ്രായത്തിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഇല്ലല്ലേ? അതെന്ത് രാഷ്ട്രീയ നിലപാടാണ്?
ഞാൻ എന്റെ അല്ല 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 നമ്മൾ തമ്മിലുള്ള ചർച്ച അല്ലല്ലോ.
അതാ പറയും, എന്നാ പറയും.
എന്നോട് മഞ്ജുഷ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാനുള്ളത് പറയും. അത് കഴിഞ്ഞ് മഞ്ജുഷ ചോദിക്കുമ്പോൾ ഞാൻ ഉത്തരം പറയും.
അല്ലല്ല, ഞാൻ ഞാനുമായി ചോദിച്ചു,
ആ, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം,
അതാണ് പറയുക, അതാ പറയാ.
ഞാൻ നേരത്തെ തന്നെ മറ്റൊരു കാര്യം
അല്ലല്ല
ഇതാണ് ഉത്തരം മുട്ടുന്ന സമയത്ത് ഉത്തരം
ചോദിച്ചിരുന്നു. ഗോവിന്ദൻ അല്ലല്ല ഗോവിന്ദൻ
അല്ല ഞാൻ
മുട്ടുന്ന സമയത്തിൽ അവരെന്നോട്
മാഷ്
നിങ്ങളുമായിട്ട്
ചോദിക്കണ്ട, ഉത്തരം
അല്ലല്ല ഗോവിന്ദൻ മാഷിനോട് അള്ളാഹുവിന്റെ
ഞാൻ നിങ്ങളുമായിട്ട്
മുട്ടുന്ന സമയത്തിൽ
കാര്യം
മഞ്ജുഷ
അവരെന്നോട് ചോദിക്കണ്ട, മറ്റവൻ ചോദിച്ചാൽ മതിയെന്ന്.
ചോദിച്ചിരുന്നുവല്ലോ, മിത്താണോ എന്നുള്ള കാര്യം.
എന്ത് രാഷ്ട്രീയ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
നിലപാടാണ്?
മഞ്ജുഷ
നിങ്ങൾ എന്ത് രാഷ്ട്രീയമാണ് പറയുന്നത്?
അല്ലല്ല ശ്രീ ശ്രീ സലീം മടവൂർ,
മഞ്ജുഷ ചോ അല്ല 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 അല്ല
നിങ്ങൾ എന്ത് രാഷ്ട്രീയമാണ് സലീം മടവൂർ പറയുന്നത്?
താങ്കൾ പല ചോദ്യങ്ങളിൽ നിന്നും സ്കിപ്പായി പോവുകയാണ്.
അല്ല നമ്മൾ തമ്മിലല്ലല്ലോ ചർച്ച. എനിക്ക് പറയാനുള്ളത് അല്ല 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 ഞാൻ മഞ്ജുഷിനോടാ പറയാ.
ഞാൻ ആണ്, നമ്മൾ തമ്മിലാണ് ചർച്ച, നമ്മൾ തമ്മിലാണ് ചർച്ച, നമ്മൾ തമ്മിലാണ് ചർച്ച. താങ്കൾ അനിൽ ബോസ് സംസാരിക്കുന്ന സമയത്ത് ഇടപെട്ട് താങ്കൾ ചോദിച്ചത് ആരോടാണ്?
നിങ്ങളെ പേടിപ്പിച്ച് പേടിപ്പിക്കണ്ട.
അനിൽ ബോസ് സംസാരിക്കുന്ന സമയത്ത് ഇടപെട്ട് താങ്കൾ ചോദിച്ചത് അനിൽ ബോസിനോടാണോ പ്രേക്ഷകരോടാണോ?
ഇല്ല അല്ല അല്ല ആ അല്ല ആ എനിക്കെതിരെ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു.
അല്ലല്ലോ, അല്ലല്ലോ. ഞാൻ പറയുന്നത് നിങ്ങൾ പറഞ്ഞ തെറ്റ്, നിങ്ങൾ പറഞ്ഞ തെറ്റ്, ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്ന തെറ്റ്, Govindan മാഷ് പറഞ്ഞിരിക്കുന്ന തെറ്റ്,
ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ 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 ശ്രീജിത്ത് sreejith panicker ബാലനാക്കിനെ നിയന്ത്രിക്കണ്ട.
അല്ലല്ല, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ Saleem
sreejith panicker
Govindan മാഷ് പറഞ്ഞിരിക്കുന്ന
മടവൂർ,
വാർത്ത വായിക്കണ്ട.
കാര്യം തെറ്റോ
ശ്രീ സലീം മടവൂർ, അല്ലല്ല
sreejith panicker വാർത്ത വായിക്കണ്ട, മഞ്ജുഷ
ശരിയോ അതിനുള്ള
മിത്താണോ അല്ലല്ല അല്ല
വായിക്കട്ടെ.
അതിനുള്ള തന്റെ ഇടമില്ല,
മിത്താണോ സത്യമാണോ എന്നുള്ള
വാർത്ത അല്ലല്ല,
അതിനുള്ള ധൈര്യമില്ല
കാര്യം താങ്കൾക്ക്
മഞ്ജുഷ വാർത്ത
നിങ്ങൾക്ക്.
പറയാൻ പറ്റുമോ
വായിക്കട്ടെ,
ഗോവിന്ദൻ
ഇല്ലയോ എന്നുള്ളതേ ഉള്ളൂ
മഞ്ജുഷ
മാഷ് പറഞ്ഞത്
ഇവിടെ.
വാർത്ത വായിക്കട്ടെ, ശ്രീജിത്ത് വായിക്കണ്ട.
തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല എന്ന് ഈ ചർച്ച
അല്ല, ഗണപതി മിത്താണോ
അല്ല,
കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി.
സത്യമാണോ എന്നുള്ള കാര്യം താങ്കൾക്കൊരു
വാർത്ത മഞ്ജുഷ വായിക്കട്ടെ.
ഈ
നിങ്ങൾ
നിലപാടുണ്ടാവല്ലോ, അത്
ഈ ചർച്ച
ഞാൻ നിങ്ങളുമായിട്ട്
താങ്കൾ പറയൂ.
കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി ഗോവിന്ദ മാഷ് പറഞ്ഞത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം സി പി എമ്മിൽ പോലും ഇല്ലാതിരിക്കുന്ന സലീം മടവൂരിനില്ല.
സംസാരിക്കാനില്ല. ഞാൻ നിങ്ങളെ വാർത്ത വായിക്കുന്നത് നിങ്ങൾ അത് ഞാൻ അല്ലല്ല ഞാൻ തന്നോട് ഞാൻ താങ്കളോട് സംസാരിക്കാനല്ലോ അത്.
നാണക്കേടാണ്, കഷ്ടമാണ്, കഷ്ടമാണ്, കഷ്ടം. ഇതിനു മുമ്പ് സലീം മടവൂർ സലീം മടവൂർ ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ പങ്കെടുത്തിരിക്കുന്ന ചർച്ചകളിലെല്ലാം ഞാൻ ചോദിക്കുന്നതിന് താങ്കൾ മറുപടി പറഞ്ഞു.
ഞാൻ താങ്കളോടല്ല, ഞാൻ മഞ്ജുഷയോട് സംസാരിക്കും.
ഇന്ന് മാത്രം നിങ്ങൾക്ക് പുതിയൊരു അടവുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടവ് നയമാണ്.
അല്ലല്ല അല്ല ഞാൻ ഞാൻ അല്ല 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 ഇവിടെ ഇവരല്ല അല്ല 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 എനിക്ക് പറയാൻ പറയും.
നിങ്ങൾക്ക് മറുപടിയില്ല. ഉത്തരം മുട്ടി, ഉത്തരം മുട്ടി.
ഞാൻ
അല്ല, അദ്ദേഹം പറയട്ടെ,
ഇത്രയും
വ്യക്തമായി പറയും.
സലീം പറയട്ടെ, സലീം പറയട്ടെ,
സമയം വേണ്ടല്ലോ സാർ, ഇത്രയും
മഞ്ജുഷ ചോദിച്ചാൽ പോട്ടെ പറയും.
ശ്രീ സലീം പറയട്ടെ.
സമയം വേണ്ടല്ലോ സാർ.
മഞ്ജുഷ നമ്മൾ തമ്മിൽ വളരെ അക്ബറും റാണ പ്രതാപ് സിംഗും തമ്മിലുള്ള യുദ്ധത്തിൽ അക്ബർ വിജയിച്ചു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നേരത്തെ ബി ജെ പിയുടെ രാജസ്ഥാനിലെ ഗവൺമെന്റ് ആ ചരിത്രത്തെ തിരുത്തി.
സാറേ, എന്റെ ചോദ്യം അതൊന്നുമല്ല, ഗണപതിയാണ്.
പറയട്ടെ, ഞാൻ പറയട്ടെ,
അല്ലെ, ചരിത്രം ചരിത്രത്തിൽ തെറ്റുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, അതിൽ ആർഗ്യുമെന്റ് ഇല്ല, ഞാൻ എഗ്രി ചെയ്തു, താങ്കളോടൊപ്പമാണ്. എനിക്ക് ഗണപതിയെ പറ്റി മാത്രം അറിഞ്ഞാൽ മതി, വേറൊന്നുമില്ല.
നിന്റെ അമ്മൂമ്മയുടെ ശവം എപ്പോഴാ പുറത്തേക്ക് കെട്ടിരിക്കണെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇനി നിനക്ക് എന്താ അറിയണ്ടേ? ഞാനാണോ പെണ്ണാണോ എന്നറിയണ?
ഞാൻ പറയട്ടെ, പാഠപുസ്തകങ്ങളിൽ
ബോധമാലയിലുള്ള കാര്യത്തിൽ പോലും ഞാൻ പറഞ്ഞു, മ്യാൻമറിനെ പറ്റി തെറ്റായിട്ട് പറഞ്ഞു, തായ്ലൻഡിനെ പറ്റി തെറ്റായിട്ട് പറഞ്ഞു, തെറ്റ് സമ്മതിക്കുന്നേ, ഞാനും താങ്കളുടെ ഒപ്പമാണ്.
പാ
എനിക്ക് ഗണപതിയെ പറ്റിയുള്ള ഉദാഹരണം പറയൂ, റാണാ പ്രതാപ് വേണ്ട, ഗണപതി.
പാ ഞാൻ
കുഴിയിലാക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കാനുള്ള തെണ്ടി.
ഞാൻ പറയട്ടെ, പാഠപുസ്തകങ്ങളിൽ വ്യാപകമായി മാറ്റിത്തിരുത്തൽ വരുത്തുന്നു. ഇന്ത്യയുടെ ശാസ്ത്ര ചരിത്രത്തിൽ ചരിത്രം മാറ്റി ചരിത്രം മാറ്റി.
എവിടെ? ഏത്? അല്ലല്ല, ഗണപതി, ഗണപതി ചരിത്രമല്ല, ഗണപതി, ഗണപതി.
ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
ഞാൻ പറഞ്ഞു വരെ, നിങ്ങളിത് ഓരോ ചോദ്യം ചോദിക്കും, ഞാനങ്ങ് പറയില്ലേ?
ആ അല്ല, ചോദ്യത്തിന് മറുപടി പറയണ്ടേ സാർ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ നിലപാട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഗണപതിയെ കുറിച്ചുള്ള വിശ്വാസങ്ങൾ ഹിന്ദു മതത്തിന്റെ വിശ്വാസമാണ്, അവർക്കത് വിശ്വസിക്കാം. അവർക്ക് അവരുടെ വിശ്വാസത്തിനെ ഞങ്ങൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. അതിനെ ചോദ്യം ചെയ്യാൻ എന്നെ പോലെയുള്ള ആളുകൾ, ഞാൻ എന്റെ മതത്തിന്റെ വിശ്വാസവുമായി നടക്കുന്ന ആളാണ്. എനിക്ക് ഹിന്ദു മതത്തിന്റെ വിശ്വാസത്തെ കുറിച്ച് അത് അവർക്ക് എന്ത് വിശ്വസിക്കണമെന്ന് പറയാൻ ഞാൻ ആളല്ല. അതിലെനിക്ക് വളരെ വ്യക്തമായ നിലപാട്.
നീ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ശാസ്ത്രവുമായി കൂട്ടിക്കലർത്തിക്കൊണ്ട് ഗണപതിയുടേതാണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏത് രൂപത്തിലായാലും ഭരണഘടന തൊട്ട് ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രിയായ ആള് ഭരണഘടനയിൽ പറയുന്ന ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അത് നടപ്പിലാക്കുമെന്ന് പ്രതിജ്ഞ എടുത്ത ആള് അതിന് വിരുദ്ധമായിക്കൊണ്ട് താങ്കൾ തന്നെ പറഞ്ഞു, കർണനെ കുറിച്ച് പറഞ്ഞു, കൗരവരെ കുറിച്ച് പറഞ്ഞു, അതേപോലെ തന്നെ ഗണപതിയെ കുറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിൽ കുട്ടികളോട് പറയുമ്പോൾ, ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുമ്പോൾ അത് ശാസ്ത്രാവബോധം ഉണ്ടാക്കലല്ല, അതാണ് പറഞ്ഞത്.
പക്ഷെ ഷംസീർ അതല്ല പറഞ്ഞത്.
അതേ ഭരണഘടനയിൽ തൊട്ട് തന്നെ അതേ ഭരണഘടനയിൽ തൊട്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്ന, അധികാരമേറ്റിയിരിക്കുന്ന, ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഷംസീർ മലക്കുകളെ പറ്റി പറയുന്നത് ശാസ്ത്രാവബോധമാണോ?
ചോദിക്കുമ്പോൾ ഉത്തരം നൽകേണ്ടത് ഇങ്ങനെയാണ്, അതാണ് ഷംസീർ പറഞ്ഞത്.
എന്നെ കൊന്നിട്ട് പോവര്.
സലീം മടവൂരിനോടാണ്.
അല്ല, ഷംസീർ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല ഇവിടെ, ഞാനത് കേട്ടിട്ടില്ല. ആര് പറഞ്ഞാലും
അതല്ല,
ആ പ്രധാനമന്ത്രി പറഞ്ഞ
ആര്
ഷംസീറിന്റെ കാര്യമാണ്
മാത്രമേ
ഞാൻ
പറഞ്ഞത്,
കേട്ടുള്ളൂ അല്ലേ?
പറയട്ടെ, ഞാൻ വളരെ വ്യക്തമായിട്ടല്ലേ പറയുന്നത്, ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ.
ഷംസീറിന്റെ കാര്യമാണ് ചർച്ച.
ആര് ഭരണഘടനയിലെ തത്വങ്ങള് ശാസ്ത്രാവബോധം, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ആരല്ല സാർ ഷംസീർ മലക്കുകളെ പറ്റി പറഞ്ഞത്?
ശാസ്ത്രാവബോധം ഉണ്ടാക്കുന്നതിന് വിരുദ്ധമായിക്കൊണ്ട് അതല്ല ഇതാണ് ശരി എന്ന് ഏതെങ്കിലും തരത്തിൽ അതിന് വിരുദ്ധമായിക്കൊണ്ട് മതത്തിന്റെ വിശ്വാസങ്ങളാണ് ശാസ്ത്രമെന്ന് തെറ്റായിട്ട് ഏത് മതക്കാരൻ പറഞ്ഞാലും അതിന് ഒരു ഭരണഘടനാ തലപ്പത്തിരുന്നോട് പറയാൻ പാടില്ല.
ആ പക്ഷേ പക്ഷേ പ്രധാനമന്ത്രിയെ താങ്കൾ പേരെടുത്ത് വിമർശിക്കും, പക്ഷേ പ്രധാനമന്ത്രിയെ താങ്കൾ പേരെടുത്ത് വിമർശിക്കും.
ഷംസീർ നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ പറഞ്ഞിട്ടില്ല.
ഷംസീറിന്റെ ചോദ്യം ചോദിച്ചാൽ താങ്കൾ കണ്ടിട്ടില്ല, മിണ്ടില്ല.
നിങ്ങൾ നിങ്ങൾ ആ പറയാം.
താങ്കളുടെ അഭിപ്രായം പറയും, പ്രധാനമന്ത്രി ചെയ്തത് തെറ്റാണെന്ന് പറയും, കോൺഗ്രസിന്റെ അഭിപ്രായം തെറ്റാണെന്ന് പറയും, പക്ഷേ ഗോവിന്ദൻ മാഷിന്റെ അഭിപ്രായം തെറ്റാണെന്ന് താങ്കൾ പറയില്ല. മനസ്സിലായി?
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഞാൻ എന്റെ സമയം വരുമ്പോ പറയും.
ആ
അല്ല, താങ്കൾ പറഞ്ഞോളൂ. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ശരിയോ തെറ്റോ?
ഞാൻ പറയാം, ഞാൻ പറയാം, എനിക്ക് പറയാൻ മഞ്ജുഷ്,
അതാ നല്ലത്.
ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ശരിയോ തെറ്റോ?
മഞ്ജുഷ് എനിക്ക് പറയാമോ? മഞ്ജുഷ് ഞാൻ പറയാം. ഞാൻ ഗോവിന്ദൻ മാഷ് പറഞ്ഞതിന് ശരിയോ അല്ലെങ്കിൽ ഷംസീർ പറഞ്ഞത് ശരിയോ പ്രധാനമന്ത്രി പറഞ്ഞത് ശരിയോ എന്നുള്ള ഓരോരുത്തരെയും വേർതിരിച്ചുകൊണ്ട് പറയുന്നതിനല്ല ഞാൻ പറഞ്ഞത്. എന്റെ പൊതുവായ നന്മ ഞാൻ പറയട്ടെ.
പ്രധാനമന്ത്രിയുടെ പറഞ്ഞു.
പ്രധാനമന്ത്രി പച്ചക്ക് പറഞ്ഞല്ലോ, ഷംസീറിന്റെ പ്രസംഗം പല ഭാഗത്തു നിന്ന് കട്ട് ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ അല്ലല്ല അല്ല ഗോവിന്ദ മാഷല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ ഞാൻ ഷംസീറിന്റെ പറയാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഗോവിന്ദ മാഷ് നോക്കും, ഗോവിന്ദ മാഷ് പറയുമ്പോൾ എന്റെ ഗോവിന്ദ മാഷ് പറയുമ്പോൾ എന്റെ ഞാൻ പറ അല്ല ഏതെങ്കിലും ഏതെങ്കിലും അല്ല ഞാൻ അല്ല
ഇല്ലില്ല, ഗോവിന്ദൻ മാഷ് പച്ചക്കാ പറഞ്ഞത്. ഗോവിന്ദൻ മാഷ് പച്ചയ്ക്ക് പറഞ്ഞു ഗണപതി മിത്താണ് മിത്താണ് മിത്താണ്, പിന്നെ അത് ശാസ്ത്രമാണോ എന്നാ ചോദിച്ചത്. അത് കട്ട് ചെയ്തൊന്നുമല്ല, ലൈവ്. ആ നിങ്ങൾ രണ്ടും പറയുന്നില്ലെന്നേ, ആ നിങ്ങൾ രണ്ടും പറയുന്നില്ലെന്നേ, ഏതെങ്കിലും ഒരെണ്ണം പറയുമെന്നുള്ള പ്രതീക്ഷയാണ്. ഈ ചർച്ച തീരെ ഇനി അഞ്ചു മിനിറ്റൂടെ ഉള്ളൂ, അതിനോട് ഏതെങ്കിലും പറയുമെന്നുള്ള പ്രതീക്ഷയിൽ ചോദിക്കുക.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
മരുന്ന്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്.
അല്ല ഞാൻ എനിക്കുള്ളത് പറയാമല്ലോ.
എനിക്കൊരു ഉപകാരം ചെയ്യൂ, പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ഷംസീറിനെ കുറിച്ച് അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസി അല്ലെങ്കിൽ ആ പേര് ഇസ്ലാം മതത്തിന്റെ ഒരു പേരുള്ള ആളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ നിങ്ങൾ എന്ത് ചാർത്തുകയാണ്?
അതേ പറയാൻ പറ്റുള്ളൂ.
അദ്ദേഹം പണ്ട് കാലത്തെ കാല ഞാൻ നിങ്ങള
ഞാനൊന്നും ചാർത്തിയില്ല, ഇത് ഞാൻ ഉണ്ടാക്കിയ വിവാദമല്ല. ഗണപതിയെ പറ്റി ഷംസീർ തുടങ്ങിയ വിവാദമാണ്. നിങ്ങളിങ്ങനെ സ്ട്രോമാനെ പിന്നെ പിന്നെ ഉണ്ടാക്കാതെ തന്നെ, നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ കച്ചി മനുഷ്യനെ ഉണ്ടാക്കി വെക്കാതെ.
ഞാനല്ല ഞാൻ പറയട്ടെ ശ്രീ അല്ല sreejith panicker എന്തിനാ പ്രകോപിതനാകുന്നത്?
ഇവിടുത്തെ വിഷയം, ഇവിടെ ഞാൻ പ്രകോപിതനാകുന്നത് എന്റെ ദൈവമാണ് സാറേ, എന്റെ ദൈവമാണ് സാറേ, ഞാൻ പ്രകോപിതനാവണ്ടേ സാറേ?
നിങ്ങളെന്തിനാ പ്രകോപിതനാകുന്നത്? ഞാൻ അതിനെ ചോദ്യം ചെയ്തല്ലോ, ഞാൻ ചാലഞ്ച് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ചാലഞ്ച് ചെയ്തിട്ടില്ലല്ലോ,
എന്റെ ദൈവമാ. സലീം മടവൂർ ഇപ്പൊ പറഞ്ഞ ഹിന്ദുക്കൾക്ക് വിശ്വസിക്കാന്ന് പറഞ്ഞ എന്റെ ദൈവമാണെന്നേ, ഞാൻ ആരാധിക്കുന്ന ഗണപതിയാണെന്നേ.
അല്ല ഞാൻ ചാലഞ്ച് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ എതിർത്തിട്ടില്ലല്ലോ, ഞാൻ എതിർത്തിട്ടില്ലല്ലോ,
അപ്പൊ ഞാൻ വികാരം കൊള്ളരുതോ? ഞാൻ വികാരം കൊള്ളരുതോ?
ഇവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കേറ്റു. കേറ്റിക്കോ, കേറ്റിക്കോ, ഞാനുണ്ട് കൂടെ.
അല്ല, അപ്പൊ ഞാൻ വികാരം കൊള്ളരുതോ?
ഞാൻ എതിർത്തിട്ടില്ലല്ലോ, ഞാൻ അതിനെ ചോദ്യം
വികാരം കൊള്ളരുതോ?
ഒരു പാമ്പിനെയാണ് നീ നോവിച്ചത്. അതും വെറും പാമ്പല്ല, മൂർഖൻ. അതും വെറും മൂർഖനല്ല, കരിമൂർഖൻ.